ജ്യോതിഷശാസ്ത്രം ഓരോ വ്യക്തിയുടെയും ജീവിതത്തെ, പ്രത്യേകിച്ചും സാമ്പത്തിക കാര്യങ്ങളെ നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും സ്വാധീനത്തിലൂടെ വിശദീകരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികപരമായി നിരവധി അവസരങ്ങളും ഒപ്പം ചില വെല്ലുവിളികളും നിറഞ്ഞ ഒരു കാലഘട്ടമായിരിക്കും. ഈ വീഡിയോയിൽ രോഹിണി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിലെ സാമ്പത്തികപരമായ നേട്ടങ്ങൾ വിവിധ മേഖലകളെ അടിസ്ഥാനമാക്കി ആഴത്തിലുള്ള വിശകലനത്തിലൂടെ അവതരിപ്പിക്കുന്നു. വരുമാനം, ചെലവുകൾ, നിക്ഷേപം, കടം, ബിസിനസ്, തൊഴിൽ, കുടുംബ ബഡ്ജറ്റ് എന്നിവയെല്ലാം വിശദമായി നോക്കാം. ജ്യോതിഷത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ നാലാമത്തെ നക്ഷത്രമാണ് രോഹിണി. ഇത് ഇടവം രാശിയുടെ ഭാഗമായ നക്ഷത്രമാണ്. ചന്ദ്രനാണ് രോഹിണി നക്ഷത്രത്തിന്റെ അധിപൻ. ദേവത ബ്രഹ്മാവാണ്. രോഹിണി നക്ഷത്രക്കാർ പൊതുവെ ആകർഷകമായ വ്യക്തിത്വമുള്ളവരും സർഗാത്മകതയുള്ളവരും പ്രായോഗിക ബുദ്ധിയുള്ളവരും സ്ഥിരതയാർന്ന സ്വഭാവമുള്ളവരുമാണ്. ഇവർക്ക് കലാപരമായ കഴിവുകളും പ്രകൃതിയോട് പ്രത്യേക അടുപ്പവും ഉണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിൽ ഇവർ ദീർഘകാല നിക്ഷേപങ്ങൾക്ക് താല്പര്യമുള്ളവരും സ്ഥിരമായ വരുമാന മാർഗങ്ങൾ ആഗ്രഹിക്കുന്നവരുമാണ്. എന്നിരുന്നാലും ചന്ദ്രന്റെ സ്വാധീനം കാരണം സാമ്പത്തികപരമായ തീരുമാനങ്ങളിൽ ചിലപ്പോൾ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. നക്ഷത്രാധിപനായ ചന്ദ്രൻ ഈ മാസം സാമ്പത്തിക കാര്യങ്ങളിൽ ചില ചാഞ്ചാട്ടങ്ങളും എന്നാൽ അതേസമയം പുതിയ അവസരങ്ങളും കൊണ്ടുവരാം. വൈകാരികമായ തീരുമാനങ്ങൾ സാമ്പത്തിക കാര്യങ്ങളിൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഊഹക്കച്ചവടങ്ങളിൽ നിന്നൊഴിഞ്ഞു നിൽക്കുന്നത് നല്ലതാണ്. ഇടവം രാശിയുടെ അധിപനായ ശുക്രൻ ധനത്തിന്റെയും ആഡംബരത്തിന്റെയും സന്തോഷത്തിന്റെയും ഗ്രഹമാണ്. ഈ മാസം ശുക്രന്റെ അനുകൂലമായ സ്ഥാനം രോഹിണി നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾക്കും ആസ്വാദനത്തിനും വഴിയൊരുക്കും. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, കലാപരമായ ഉൽപ്പന്നങ്ങൾ, റിയൽ എസ്റ്റേറ്റ് എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ നിന്ന് വരുമാനം ലഭിക്കാം. വ്യാഴം ധനകാര്യങ്ങളുടെയും ഭാഗ്യത്തിന്റെയും ഗ്രഹമാണ്. ഈ മാസം വ്യാഴം അനുകൂല സ്ഥാനത്ത് വരുന്നത് രോഹിണി നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത ധനലാഭത്തിനും നിക്ഷേപങ്ങളിൽ നിന്നുള്ള നേട്ടങ്ങൾക്കും വഴിയൊരുക്കും. ഇത് സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും സാമ്പത്തികപരമായ തീരുമാനങ്ങളിൽ വിവേകം നൽകുകയും ചെയ്യും. ശനി ദീർഘകാല നിക്ഷേപങ്ങൾക്കും സാമ്പത്തിക സ്ഥിരതയ്ക്കും കാരണമാകുന്ന ഗ്രഹമാണ്. ഈ മാസം ശനിയുടെ സ്വാധീനം സാമ്പത്തികമായ അച്ചടക്കം പാലിക്കാനും ദീർഘകാല ലക്ഷ്യങ്ങൾ നേടാനും സഹായിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ സാമ്പത്തികപരമായി ഗുണകരമാകും. ഡിസംബർ മാസം രോഹിണി നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായി നല്ലൊരു മാസമായിരിക്കും. എങ്കിലും ചന്ദ്രന്റെ സ്വാധീനം കാരണം സാമ്പത്തികപരമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താനും നിലവിലുള്ള വരുമാനം വർദ്ധിപ്പിക്കാനും സാധിക്കും. നിങ്ങളുടെ പ്രധാന വരുമാന സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ ചെയ്യുന്ന ജോലിയോ ബിസിനസ്സോ മെച്ചപ്പെടുന്നതിലൂടെ ഇത് സംഭവിക്കാം. പ്രോജക്റ്റുകൾ വിജയകരമായി പൂർത്തിയാക്കുന്നത് വഴി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. രോഹിണി നക്ഷത്രക്കാർക്ക് കലാപരമായ കഴിവുകൾ കൂടുതലായിരിക്കും. ഈ മാസം നിങ്ങളുടെ കലാപരമായ ഹോബികളിൽ നിന്ന് വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. ചിത്രരചന, സംഗീതം, എഴുത്ത് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇത് ഗുണകരമാകും. ഭാഗ്യം നിങ്ങളോടൊപ്പം നിൽക്കുന്നതിനാൽ പഴയ നിക്ഷേപങ്ങളിൽ നിന്നുള്ള അപ്രതീക്ഷിത വരുമാനം, പാരമ്പര്യ സ്വത്ത് അല്ലെങ്കിൽ മുൻപ് പ്രതീക്ഷിക്കാത്ത ഏതെങ്കിലും വഴികളിലൂടെയുള്ള പണവരവ് എന്നിവ ഇതിലുൾപ്പെടാം. ശ്രദ്ധയോടെ പണം കൈകാര്യം ചെയ്യുകയും ഒരു വ്യക്തമായ സാമ്പത്തിക പദ്ധതി ഉണ്ടാക്കുകയും ചെയ്താൽ ഈ മാസം നിങ്ങളുടെ സാമ്പത്തിക അടിത്തറ കൂടുതൽ ഭദ്രമാക്കാൻ സാധിക്കും. ദീർഘകാലത്തേക്ക് സാമ്പത്തികമായി സുരക്ഷിതത്വം ഉറപ്പാക്കാൻ സാധിക്കും. നിങ്ങളുടെ ജോലിയിലെ ആത്മാർത്ഥതയും കഠിനാധ്വാനവും മേലധികാരികൾ അംഗീകരിക്കുകയും അതിനനുസരിച്ച് ശമ്പള വർധനവോ സ്ഥാനക്കയറ്റമോ ലഭിക്കാൻ സാധ്യതയുമുണ്ട്. കൂടുതൽ ഉത്തരവാദിത്തങ്ങളോട് കൂടിയ പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ കഴിവിനെ അംഗീകരിക്കുന്നതിനും കൂടുതൽ വരുമാനം നേടുന്നതിനും സഹായിക്കും. തൊഴിൽ സ്ഥലത്ത് ഒരു സ്ഥിരമായ അന്തരീക്ഷം നിലനിൽക്കും. പുതിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഇത് നിങ്ങൾക്ക് സമാധാനപരമായി ജോലി ചെയ്യാൻ അവസരം നൽകും. നിലവിലെ ജോലിയിൽ തൃപ്തരല്ലാത്തവർക്ക് ഈ മാസം മികച്ച ശമ്പള പാക്കേജുകളോടും ഉയർന്ന ഉത്തരവാദിത്തങ്ങളോടും കൂടിയ പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്ന രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം സ്ഥിരമായ വളർച്ചയും പുതിയ അവസരങ്ങളും നൽകും. നിങ്ങളുടെ പ്രായോഗിക ബുദ്ധിയും സർഗാത്മകതയും ഈ മാസം ബിസിനസ്സിൽ വലിയ നേട്ടങ്ങൾ കൊണ്ടുവരും. നിങ്ങളുടെ ബിസിനസ് സ്ഥിരമായ ഒരു വളർച്ച കൈവരിക്കും. നിലവിലുള്ള ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും വിപണിയിൽ നല്ല സ്വീകാര്യത ലഭിക്കും. നിങ്ങളുടെ സർഗാത്മക കഴിവുകൾ ഉപയോഗിച്ച് പുതിയ ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ വികസിപ്പിക്കാനും അത് വിപണിയിൽ അവതരിപ്പിക്കാനും ഈ മാസം അനുകൂലമാണ്. ഇത് വരുമാനം വർദ്ധിപ്പിക്കും. നിങ്ങളുടെ ഉപഭോക്താക്കളുടെ വിശ്വാസം നേടാൻ സാധിക്കും. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ നിങ്ങളുടെ ബിസിനസ്സിന് ഗുണകരമാകും. ബിസിനസ് വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. പുതിയ നിക്ഷേപങ്ങൾ ആകർഷിക്കാനും പുതിയ ശാഖകൾ തുറക്കാനും ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കാനും ഇത് നല്ല സമയമാണ്. റിയൽ എസ്റ്റേറ്റ്, സ്ഥിര നിക്ഷേപങ്ങൾ, സ്വർണം, വെള്ളി പോലുള്ള സുരക്ഷിത നിക്ഷേപങ്ങൾ എന്നിവയിൽ നിന്ന് മികച്ച വരുമാനം പ്രതീക്ഷിക്കാം. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുമ്പോൾ ദീർഘകാല കാഴ്ചപ്പാടോടെ സമീപിക്കുക. ബാങ്കുകളിലെ സ്ഥിര നിക്ഷേപങ്ങൾ, സർക്കാർ ബോണ്ടുകൾ തുടങ്ങിയ സുരക്ഷിതമായ നിക്ഷേപ മാർഗങ്ങളിൽ പണം നിക്ഷേപിക്കാൻ ഈ മാസം അനുകൂലമാണ്. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത വർദ്ധിപ്പിക്കും. സ്വന്തമായൊരു വീട് വാങ്ങുന്നതിനോ വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കോ നവീകരണത്തിനോ വേണ്ടി നിക്ഷേപം നടത്താൻ ഇത് നല്ല സമയമാണ്. ഇത് നിങ്ങളുടെ സ്വത്തിന് മൂല്യം വർദ്ധിപ്പിക്കും. വർദ്ധിച്ച വരുമാനം സമ്പാദ്യത്തിലേക്ക് മാറ്റാൻ ഇത് നല്ല സമയമാണ്. ഒരു വ്യക്തമായ സാമ്പത്തിക ലക്ഷ്യം വച്ച് സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ സാമ്പത്തിക വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് നിങ്ങളുടെ തീരുമാനങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കും. വരുമാനത്തിൽ വർധനവ് പ്രതീക്ഷിക്കാമെങ്കിലും രോഹിണി നക്ഷത്രക്കാർ ചെലവുകളുടെ കാര്യത്തിൽ ഒരു നിശ്ചിത ബഡ്ജറ്റ് പാലിക്കുന്നത് സാമ്പത്തിക ഭദ്രതയ്ക്ക് അത്യാവശ്യമാണ്. കടബാധ്യതകൾ കുറയ്ക്കാനും ഈ മാസം ശ്രദ്ധ നൽകാം. ഒരു കൃത്യമായ ബഡ്ജറ്റ് ഉണ്ടാക്കുകയും അത് പാലിക്കുകയും ചെയ്യുന്നത് സാമ്പത്തികമായി സുരക്ഷിതത്വം നൽകും. നിങ്ങളുടെ വരുമാനവും ചെലവുകളും സൂക്ഷ്മമായി നിരീക്ഷിക്കുക. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വിനോദങ്ങൾക്കുമായി അമിതമായി പണം ചെലവഴിക്കുന്ന പ്രവണത ഒഴിവാക്കുക. അത്യാവശ്യമുള്ളവയ്ക്ക് മാത്രം പണം നീക്കിവെക്കാൻ ശ്രദ്ധിക്കുക. ഉയർന്ന പലിശയുള്ള കടങ്ങൾ തിരിച്ചടയ്ക്കാൻ ഈ മാസം ലഭിക്കുന്ന അധിക വരുമാനം ഉപയോഗപ്പെടുത്താം. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഭാരം ഗണ്യമായി കുറയ്ക്കും. അത്യാവശ്യമല്ലാത്ത പുതിയ കടങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുക. പ്രത്യേകിച്ച് അനാവശ്യ വസ്തുക്കൾ വാങ്ങുന്നതിനു വേണ്ടി കടം വാങ്ങുന്നത് ഈ മാസം ഒഴിവാക്കണം. കുടുംബത്തിന്റെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് ദീർഘകാല കാഴ്ചപ്പാടോടെ ആസൂത്രണം ചെയ്യേണ്ടത് ഈ മാസം വളരെ പ്രധാനമാണ്.
കുടുംബ ബഡ്ജറ്റ് ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നത് സാമ്പത്തിക നേട്ടങ്ങളെ കൂടുതൽ ഉറപ്പിക്കാൻ സഹായിക്കും. കുടുംബത്തിലെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് പങ്കാളിയുമായും മറ്റു കുടുംബാംഗങ്ങളുമായും തുറന്ന് സംസാരിക്കുക. ഇത് സാമ്പത്തികപരമായ തീരുമാനങ്ങൾ എടുക്കുന്നത് എളുപ്പമാക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനോ ഭാവി ആവശ്യങ്ങൾക്കോ വേണ്ടി പണം നീക്കിവെക്കാൻ ഇത് നല്ല സമയമാണ്. വിദ്യാഭ്യാസ വായ്പകളെക്കുറിച്ചോ കുട്ടികൾക്കായുള്ള നിക്ഷേപ പദ്ധതികളെക്കുറിച്ചോ ചിന്തിക്കാം. അപ്രതീക്ഷിത സാഹചര്യങ്ങളെ നേരിടാൻ ഒരു അടിയന്തര ഫണ്ട് എപ്പോഴും സൂക്ഷിക്കുന്നത് നല്ലതാണ്. ചുരുങ്ങിയത് മൂന്നാറ് മാസത്തെ ചെലവുകൾക്കുള്ള തുക ഇതിനായി നീക്കിവെക്കുക. വീടിന് പുതിയ മാറ്റങ്ങൾ വരുത്താനോ മോടി പിടിപ്പിക്കാനോ ഈ മാസം സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ താമസ സ്ഥലത്തിന് കൂടുതൽ സൗന്ദര്യവും മൂല്യവും നൽകും. നിങ്ങളുടെ നക്ഷത്രാധിപനായ ചന്ദ്രന്റെ അനുഗ്രഹം ലഭിക്കാൻ ചന്ദ്രമന്ത്രങ്ങൾ ജപിക്കുന്നത് നല്ലതാണ്. തിങ്കളാഴ്ചകളിൽ ശിവഭഗവാനെയും ചന്ദ്രനെയും പ്രീതിപ്പെടുത്തുന്ന പൂജകളും നടത്താം. ധനത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയെ വെള്ളിയാഴ്ചകളിൽ ആരാധിക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് കാരണമാകും. വിഷ്ണു ഭഗവാനെ ആരാധിക്കുന്നത് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനും സമാധാനം നൽകാനും സഹായിക്കും. പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്നതും വസ്ത്രങ്ങൾ നൽകുന്നതും മാനസിക സന്തോഷം നൽകുകയും സാമ്പത്തികപരമായ തടസ്സങ്ങളെ നീക്കുകയും ചെയ്യും. ഒരു സാമ്പത്തിക ബഡ്ജറ്റ് ഉണ്ടാക്കുകയും അത് കൃത്യമായി പാലിക്കുകയും ചെയ്യുന്നത് സാമ്പത്തിക സുരക്ഷിതത്വത്തിന് അത്യന്താപേക്ഷിതമാണ്. ഡിസംബർ മാസം രോഹിണി നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി സ്ഥിരതയും വളർച്ചയും നൽകുന്ന ഒരു മാസമാണ്. പുതിയ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും നിലവിലുള്ള വരുമാനം വർദ്ധിപ്പിക്കാനും സാധിക്കും. എന്നാൽ ചന്ദ്രന്റെ സ്വാധീനം കാരണം സാമ്പത്തിക തീരുമാനങ്ങളിൽ ചില ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധയോടെയും വിവേകത്തോടെയും പണം കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ലഭിക്കുന്ന അവസരങ്ങളെ ബുദ്ധിപൂർവ്വം ഉപയോഗപ്പെടുത്തുകയും സാമ്പത്തികപരമായ തീരുമാനങ്ങൾ ജാഗ്രതയോടെ എടുക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ കൂടുതൽ ഭദ്രമാക്കാൻ സഹായിക്കും. ഈ അനുകൂല സാഹചര്യങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തി ജീവിതത്തിൽ സാമ്പത്തികപരമായ ഉയർച്ച നേടാനും സമ്പന്നമായ ഒരു ഭാവി കെട്ടിപ്പടുക്കാനും രോഹിണി നക്ഷത്രക്കാർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.